ഓരോ മാസവും പുതിയ കാറുകൾ വിപണിയിൽ എത്തുന്നത് പോലെ തന്നെ ഇരുചക്ര വാഹന വിപണിയിലേക്കും പുത്തൻ മോഡലുകൾ എത്തുന്നതിന് ഒരു കുറവുമില്ല. ഇലക്ട്രിക് വിഭാഗത്തിൽ പോലും ലോഡ് കണക്കിന് ടൂ വീലറുകൾ എത്തുന്ന കാലമാണ്. ഓഗസ്റ്റ് മാസം അവസാനിച്ച് സെപ്റ്റംബർ 2025 സെപ്റ്റംബറിലും ഇന്ത്യയിലെ ടൂ വീലർ സെഗ്മെന്റ് ഒന്നിലധികം ലോഞ്ചുകൾക്കാണ് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന ഉത്സവ സീസണിന് കൊടിയേറുന്നതോടെ വരുന്ന 30 ദിവസത്തിനുള്ളിൽ അവതരണത്തിന് തയ്യാറെടുത്ത നിരവധി വണ്ടികളാണ് വരി വരിയായിട്ട് നിൽക്കുന്നത്. മൂന്നാം പാദത്തിലെ അവസാന മാസത്തിൽ കത്തിക്കയറാൻ തന്നെയാണ് നിർമ്മാതാക്കളുടെയും പദ്ധതി. പുതിയ മോഡലുകളുടെ ഒരു നിരയോടെ ഉത്സവ സീസണിന് തുടക്കം കുറിക്കും എന്നുള്ളതിനാൽ തന്നെ പണം വാരാൻ പറ്റിയ സമയമാണ് കൈവന്നിരിക്കുന്നത്. വരും ആഴ്ചകളിൽ ഇന്ത്യയിൽ പുറത്തിറങ്ങാൻ പോകുന്ന ബൈക്കുകളും സ്കൂട്ടറുകളും ഏതെല്ലാമാണ് എന്നുള്ളത് ഒന്ന് പരിശോധിച്ചു നോക്കാം. വാങ്ങാൻ പ്ലാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായും കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. TVS Ntorq 160 ആണ് ആദ്യത്തേത്. ഇന്ത്യയിലെ യൂത്തന്മാർക്കിടയിൽ ഇത്രയും ആരവം തീർത്ത സ്പോർട്ടി സ്കൂട്ടർ വേറെ ഉണ്ടോ എന്നുള്ളത് തന്നെ സംശയമാണ്. Honda ഡിയോ ഒരു കാലത്ത് ഉണ്ടാക്കിയെടുത്ത ഓളത്തിനേക്കാൾ വലുതാണ് ഇപ്പോൾ എൻടോർക്കിനുള്ള ഫാൻസ് തന്നെ. കുറച്ചുകൂടി വിശാലമായ ആളുകളെ ബ്രാൻഡിലേക്ക് ആകർഷിക്കാനായി TVS Ntorq 160 സ്കൂട്ടറിന് രൂപം കൊടുത്തിരിക്കുകയാണ്. 2025 സെപ്റ്റംബർ 4-ന് ntorq 160 പുറത്തിറക്കും എന്നുള്ള കാര്യം കമ്പനി ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. 160 cc scooter വിഭാഗത്തിലേക്കുള്ള TVSന്റെ അരങ്ങേറ്റം അടയാളപ്പെടുത്തിക്കൊണ്ട് ജനപ്രിയ ntorq 125 cc മോഡലിന്റെ കൂടുതൽ ശക്തമായ ബദലായി പുതിയ പതിപ്പ് സ്ഥാനം പിടിക്കുന്നതായിരിക്കും. ക്വാഡ് LED projector ഹെഡ്ലാമ്പും ബ്രാൻഡിന്റെ സിഗ്നേച്ചർ ടി ആകൃതിയിലുള്ള LED DRL ഇതിനോടകം തന്നെ ടീസറിലൂടെ പുറത്തുവിട്ടിട്ടുള്ളതാണ്. അടുത്തത് suzuki ഇ access ആണ്. 2025 ജൂൺ തുടക്കത്തിൽ അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന suzuki ഇ ആക്സസിന്റെ ലോഞ്ച് അല്പം വൈകിട്ടാണ് എങ്കിലും ഇനി അധികം കാത്തിരിക്കേണ്ട എന്നുള്ള സൂചനയാണ് ജാപ്പാനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ നൽകിയിരിക്കുന്നത്. 2025 സെപ്റ്റംബറിൽ എത്തുമെന്നാണ് കരുതുന്നത് എന്നുണ്ടെങ്കിലും ഔദ്യോഗിക തീയതികളൊന്നും തന്നെ വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 5.5 bhp കരുത്തിൽ പരമാവധി 15 NM torque വരെ നൽകാവുന്ന ഒരു ഇലക്ട്രിക് മോട്ടോറുമായി ജോഡിയാക്കിയ 3.07 കിലോ വാട്ട്സ് ബാറ്ററിയുമായിട്ടായിരിക്കും ഈ ആക്സസ് വിപണിയിൽ എത്തുക. പൂർണ്ണമായി ചാർജ് ചെയ്താൽ സ്കൂട്ടർ 95 കിലോമീറ്റർ റേഞ്ച് വരെ നൽകാൻ സൈലന്റ് ആക്സസിന് ആയിരിക്കും. മണിക്കൂറിൽ പരമാവധി 71 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാനും സുസുക്കിയുടെ ഇലക്ട്രിക് സ്കൂട്ടറിന് സാധിക്കും. അടുത്തത് VLF mobster ആണ്. സെപ്റ്റംബർ 25-ന് ഇന്ത്യയിൽ VLF mobster scooter പുറത്തിറക്കാൻ മോട്ടോ ഹൗസ് ഒരുങ്ങുകയാണ്. തെരഞ്ഞെടുത്ത ആഗോള വിപണികളിൽ ഇതിനകം തന്നെ ലഭ്യമായിട്ടുള്ള മോബ്സ്റ്റർ ഇന്ത്യൻ വിപണിയിൽ എത്തുന്ന കമ്പനിയുടെ ആദ്യത്തെ ഐസ് സ്കൂട്ടർ ആയിരിക്കും. ഇന്ത്യ സ്പെക്ക് പവർ ട്രെയിനിനെ കുറിച്ചുള്ള ഔദ്യോഗിക വിവരങ്ങൾ ഇപ്പോഴും രഹസ്യമായി വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും സ്കൂട്ടർ നിലവിൽ വിദേശത്തെ രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളോടെയാണ് വിൽക്കുന്നത്. ഇതിൽ ആദ്യത്തേത് 11.9 bhp കരുത്തിൽ പരമാവധി 11.7 NM torque വരെ ഉൽപ്പാദിപ്പിക്കുന്ന 125 cc എഞ്ചിനാണ്. അതേസമയം 17.7 bhp പവറിൽ 15.7 NM ടോർക്കും നൽകുന്ന കൂടുതൽ ശക്തമായ 180 cc എഞ്ചിനും VLF mobster സ്കൂട്ടറിലുണ്ട്. ഫീച്ചറുകളിലേക്ക് നോക്കുകയാണെങ്കിൽ 5 inch full colour TFT display, ഒരു USB charging port എന്നിവയും അതിലേറെയും പോലുള്ള കാര്യങ്ങൾ മോഡലിന് മാറ്റിയേക്കുന്നതായിരിക്കും.
ഹാർലി 440 ആണ് അടുത്തത്. ഹാർലി ഡേവിഡ്സൺ 440 cc പ്ലാറ്റ്ഫോമിൽ നിർമ്മിക്കുന്ന 440 cc നിരയിലേക്ക് ഒരു പുതിയ അതിഥിയെ വരവേൽക്കാൻ സെപ്റ്റംബർ മാസം ഒരുങ്ങുക തന്നെയാണ്. X 440 അടുത്തിടെ നിർത്തലാക്കിയ മാവറിക് 440 എന്നിവയിലേക്ക് ശേഷം ഹീറോ ഹാർലി പങ്കാളിത്തത്തിൽ നിന്ന് പുറത്തു വരുന്ന മൂന്നാമത്തെ ഉൽപ്പന്നമായിരിക്കും ഇത്. വരാനിരിക്കുന്ന മോഡലിനെ കുറിച്ചുള്ള പ്രത്യേക വിവരങ്ങൾ പരിമിതമാണ് എന്നുണ്ടെങ്കിൽ കൂടി X 440-യുമായി അതിന്റെ മെക്കാനിക്കൽ അടിത്തറ പങ്കിടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.